വിട്ടോളൂ, ആക്സിലേഷൻ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ നാല് ഗിയർ മാറി എന്ത് ചെയ്യണം, ഓടിക്കണം.
ഉം.
സ്റ്റിയറിംഗ് ബാലൻസ് അണ്ടറിൽ നിർത്തിക്കോണ്ടും തന്നെ നാല് ഗിയറും മാറി ഇതേപോലെ. അപ്പോൾ ഫോർത്തിൻ്റെ സ്പീഡ് എന്ന് പറയുമ്പോൾ ഫോർത്തിൻ്റെ സ്പീഡ് മെയിൻറ്റെയിൻ ആ വേണം.
ഓടിക്കണം. കുറച്ചുകൂടി വേഗം.
അപ്പോൾ അടുത്ത ജംഗ്ഷൻ കയറാൻ പോവാ. അപ്പോൾ ഇവിടുന്ന് വേഗത കുറച്ച് ബ്രേക്ക് പതുക്കെ ചവിട്ടി ചവിട്ടി വേഗത കുറച്ചില്ലേ, ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് ആയി സെക്കൻഡ്.
ആ ആ. ഉം.
ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ വിട്ട് രണ്ട് സൈഡും നോക്കി ക്ലച്ചിൽ നിന്നും പതുക്കെ വിട്ട് കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് പെട്ടെന്നല്ല പതുക്കെ കാലെടുക്കുക.
ഉം. ഉം ഉം. സോ
നമ്മളിങ്ങനെ എടുത്ത് ശീലിച്ചാലേ മറ്റുള്ള വണ്ടിക്കകത്ത് കയറിയിരിക്കുമ്പോഴേ നമ്മൾ അതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കത്തുള്ളൂ.
ആ ആ ആ ആ ആ ആ
ഇല്ലെങ്കിൽ കാല് ഇതേപോലെ പെട്ടെന്ന് എടുക്കും തോറും വാഹനം എന്ത് ചെയ്യും, ഇതിലും ചിലപ്പോൾ കുറച്ചുകൂടി പവർ കൂടിയ വണ്ടിയാണെങ്കിൽ ചിലപ്പോൾ ഓഫായി പോകാൻ ചാൻസ് കൂടുതലാണ്.
ആ ആ ആ ആ
അതില്ലാതിരിക്കാനാണ് പതുക്കെ ക്ലച്ച് താങ്ങി തന്നെ റിലീസ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്.
ആ ആ.
മനസ്സിലായോ? ക്ലച്ച് മുഴുവൻ ചവിട്ട് തേർഡായി, ലെഫ്റ്റിലേക്ക് വിട്ടു, ക്ലച്ച് വിട്ടു, പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. റോഡ് ലെഫ്റ്റ് കീപ്പ് ചെയ്യണം. ലെഫ്റ്റ് കീപ്പ് ചെയ്തും തന്നെ റോഡ് എങ്ങനെയാണ് കിടക്കുന്നത് അതിനനുസരിച്ച് പതുക്കെ വളച്ചു കൊടുക്കണം.
ഉം. ഓക്കെ.
അത് പട്ടി റോഡിൽ വേഗത കുറച്ച് മാറി പോട്ടെ, വേഗത വേഗത കുറച്ച് ലെഫ്റ്റിലേക്ക് റോഡ് പിന്നെ ഇങ്ങനെ നടക്കുന്ന റോഡ് വളഞ്ഞ വളച്ചോട് പതുക്കെ ആക്സിലേഷൻ കുറയ്ക്കുക.
ആ. ഉം ഉം.
ഇപ്പം നമ്മൾ ആക്സിലേറ്റർ കൊടുത്തോണ്ട് നമുക്ക് വളയ്ക്കാൻ പറ്റുന്നില്ല, ബാലൻസ് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കുറച്ചിട്ട് പതുക്കെ വളച്ച് അതിനനുസരിച്ച് പഠിച്ചതിന് ശേഷം നമുക്ക് പയ്യെ എന്ത് ചെയ്യാം, സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി വളച്ച് പിടിക്കാം.
ആക്സിലേഷൻ കുറക്കണം. ആ.
മനസ്സിലായോ?
ഉം ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ റൈറ്റ് ആണ്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലേക്ക് പതുക്കെ ചവിട്ട്, ക്ലച്ച് മുഴുവൻ ചവിട്ട്, ബ്രേക്ക് ചവിട്ടി നിർത്തിയേക്ക് നിർത്തിയേക്ക്. രണ്ടുപേരും മുന്നിലിങ്ങനെ സംസാരിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറി വളയാൻ പറ്റത്തില്ല.
പറ്റില്ല.
അപ്പോൾ ചവിട്ടി നിർത്തിയിട്ട് വേണം എന്ത് ചെയ്യാൻ, എടുക്കാൻ.
ഉം.
നമ്മൾ ഏത് ഗിയറിലാണ് കയറി വന്നേ?
ആ, തേർഡിൽ.
തേർഡിൽ. അപ്പം ഇനി എന്ത് ചെയ്യണം, ഫസ്റ്റ് ഫസ്റ്റ് ഇടുന്നത് തേടി കിടന്നാലും ന്യൂട്രൽ വന്നിട്ടല്ലേ നമ്മൾ ഫസ്റ്റ് ഇടുന്നത്.
ഫസ്റ്റാ. ആ ആ.
അപ്പോൾ തേടി കിടന്നതിനെ ലെഫ്റ്റിലേക്ക് തള്ളിയിട്ട് ഫസ്റ്റ് വീഴുന്നുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
അപ്പോൾ ന്യൂട്രായി. ഇനി ഫസ്റ്റ് കൈയൊക്കെ പ്രോപ്പറായിട്ട് പിടിച്ചിട്ടിട്.
ആ, സോറി.
എവിടെയെങ്കിലും വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ തള്ളിയിടാന്ന് വെച്ചിട്ട് അത് നടക്കൂല. പ്രോ നമ്മൾ ചെയ്യുന്നതിലൊരു വ്യക്തത വേണ്ടേ? ഒരിച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും വ്യക്തതയോടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി നിൽക്കും.
ഉം.
മനസ്സിലായോ? അപ്പോൾ ന്യൂട്രലല്ലേ കിടക്കുന്നത്, വെച്ച് ഉള്ളം കൈ അവിടെ നിൽക്കുന്ന രീതിയിൽ ഫസ്റ്റ്.
ഉം. ഫസ്റ്റ് ഇട്ട്
ഇനി ബ്രേക്കിൽ നിന്നാണോ ക്ലച്ചിൽ നിന്നാണോ കാലെടുക്കേണ്ടത്?
ക്ലച്ചിൽ നിന്ന് പതുക്കെ എടുക്കണം.
പതുക്കെ എടുക്കാൻ നേരത്തെ എന്ത് ചെയ്യണം, എവിടെ ഹോൾഡ് ചെയ്യണം?
ഹോൾഡ് ചെയ്ത് വൈബ്രേഷൻ പോയിന്റ് വരുമ്പോൾ
വൈബ്രേഷൻ പോയിന്റ് അല്ലെങ്കിൽ വൈറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ച് എന്ന് പറയാം നമുക്ക്. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്ന കാലെടുക്കണം?
ഉം ഉം. ബ്രേക്ക് ചെയ്യുന്നു.
ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുത്ത് ഇനി വണ്ടി ബാക്കിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ ആക്സിലേഷൻ ഇനി കൊടുക്കുവാണെങ്കിൽ പതുക്കെ കൊടുക്കാവുള്ളൂ, വളരെ സ്ലോയിലേ കൊടുക്കാവുള്ളൂ.
ഉം ഉം.
വളരെ സ്ലോയിൽ ആക്സിലേറ്റർ കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു കൊടുക്കും, പതുക്കെ പതുക്കെ മതി.
ഉം ഉം.
ഓ, അവൻ റോങ് സൈഡ് കയറി വന്നുണ്ടോ?
ഓ, എന്തോന്നടാ ഇത്?
നല്ല സ്പീഡായി പോയി അല്ലേ? നമ്മൾ ഇച്ചിരി കയറ്റി വെച്ചിരുന്നത് അപ്പോൾ അവിടെ ഇടി കിടന്നേനെ.
ഉം.
വേഗത കുറച്ച്
എൻ്റെ ബുദ്ധിപരമായ ഡ്രൈവിംഗ്
പതുക്കെ കറങ്ങി, പതുക്കെ
തെറ്റിയതാണല്ലേ?
തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം തിരിച്ച് കറക്ക് പതുക്കെ.
ആണോ?
സത്യം കുറച്ചുകൂടെ കയറ്റി വെച്ചിരുന്നേ അവിടെ ആക്സിഡന്റ് നടന്നേനെ.
ആണാണാണ്.
അത് നല്ല സ്പീഡിനാണ് വന്നേ.
അതിൽ വണ്ടി കാണത്തില്ലെന്നുള്ള പ്രതീക്ഷയായിരിക്കും.
ക്ലച്ച് വിട് സെക്കൻഡിലേക്ക്. അങ്ങനെ പ്രതീക്ഷിക്കുന്ന ഒരു ഡ്രൈവറാണോ? അങ്ങനെ പ്രതീക്ഷിക്കുന്നവനൊരു ഡ്രൈവറാണോ?
അല്ല.
അല്ല. കൈരണ്ടും പാരലായിട്ട് പിടിച്ച് ആക്സിലേഷൻ കൊടുത്ത് ഒരുപാട് ഇങ്ങോട്ട് പിടിക്കരുത്, അവിടെ പോസ്റ്റ് ഉണ്ട്.
ഉം ഉം.
നേരെ പിടിക്കും. ആ ഓട്ടോക്ക് വേണ്ടിയാണ് അത്രയും സ്ഥലം കൊടുത്തത്.
ഉം.
കുറച്ച് മാറ്റിയാൽ മതി. റോഡ് ഇത്രയും വിശാലമായിട്ട് കിടക്കുകയല്ലേ. അവിടെ ഗട്ടറുള്ളതുകൊണ്ട് അയാളെ കുറച്ചും കൂടെ കയറ്റി എടുത്തത്. അപ്പോൾ കുറച്ച് ഓട്ടോ ആയിട്ട് വെച്ചിട്ട് ലെഫ്റ്റ് സൈഡ് എത്ര സ്പേസ് ഉണ്ടെന്ന് കാൽക്കുലേഷൻ ചെയ്യണം.
ഉം.
അതിനാണ് വണ്ടിയുടെ വേഗത കുറച്ചിട്ട് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്നത്.
ഉം ഉം.
മനസ്സിലായോ? അവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ അവിടെ വളയ്ക്കുമ്പം സെക്കൻഡ് ഗിയറിലല്ലേ, അവിടെ വളയ്ക്കുമ്പം പതുക്കെ ബ്രേക്ക് മാത്രം ചവിട്ടി വളച്ചാൽ മതി.
ഉം ഉം.
അതും എടുത്തോ പിടിച്ചെന്നും പറഞ്ഞ് വളയ്ക്കരുത്. പതുക്കെ വളച്ച് ശ്രമിക്കണം. പതുക്കെ വളച്ച് അണ്ടറിൽ നിൽക്കുന്ന രീതിയിൽ പതുക്കെ വളച്ച് റൈറ്റ് വണ്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് പതുക്കെ വളയ്ക്കും, വളയ്ക്കും, ബ്രേക്ക് ചെയ്യുന്നത് തിരിച്ച് കറക്കും.
ഗിയർ ചവിട്ടണ്ടല്ലോ അല്ലേ?
വാഹനം നേരെ വന്നാൽ അതേപോലെ എന്ത് ചെയ്യണം? സ്റ്റിയറിങ് തിരിച്ച് കറക്കണം.
സ്റ്റിയറിങ് നേരെയാക്കാം. ആ ആ.
പാലം കയറിയ പാലം കയറുമ്പോൾ ഒരു കാരണവശാലും ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകാൻ പാടില്ല. റൈറ്റ് സൈഡിലേക്ക് പോകാം. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ കയറണം.
ഉം ഉം.
കയറുമ്പോൾ അപ്പുറത്തുനിന്ന് വാഹനം വരുന്നത് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്
ആ ആ ആ.
ഒരുപാട് ലെഫ്റ്റ് പോകുന്നില്ലേ,
ഉം.
ഇപ്പോൾ റൈറ്റിലേക്ക് പോകണം ഒരുപാട്, ഇപ്പോൾ ലെഫ്റ്റിലേക്ക് പോകണം ഒരുപാട്.
ചെ
അതിനാണ് ഒരുപാട് വെച്ച് വെട്ടിക്കരുത്. നമ്മുടെ സ്റ്റിയറിങ് പവർ സ്റ്റിയറിങ് ആയതുകൊണ്ട് ചെറിയൊരു ഫ്ലോയിൽ ചെറിയൊരു മാറ്റം മതി.
ഉം ഉം.
ഇപ്പോൾ കണ്ട മാറിയത് അതേപോലെ തിരിച്ചു പിടിച്ച് വന്നോണ്ടോ തിരിച്ച്
ആ ആ ആ. ഉം ഉം. ചെറിയ ഇത് മതി.
ആ മതി. ആ റൺ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് ഫ്ലോ കിട്ടും.
ആ ആ ആ ആ ആ.
മനസ്സിലായോ? ഈ ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്, തട്ടി ന്യൂട്രൽ തേർഡ്. ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു കൊടുത്ത് പതുക്കെ ആക്സിലേഷൻ കൊടുത്ത്. അവിടെ മാർക്കറ്റാണ്. അപ്പോൾ ലോഡും തലയിൽ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ ക്രോസ് ചെയ്യും.
ആ ആ ആ ആ.
അപ്പോൾ അതും കൂടെ പ്രതീക്ഷിച്ച് വേണം എന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ.
വണ്ടിയിൽ.
മനസ്സിലായോ?
ഉം ഉം.
കണ്ട ഇതേ ആള് പോണ കണ്ടല്ലോ.
സ്പീഡ് കൂടി. ആ ആ ആ.
പോട്ടെ, പതുക്കെ ആക്സിലേഷൻ കൊടുത്ത്.
കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടോ?
ഉം. ഒന്ന് മനസ്സിലാവുന്നു.
അതൊരു ജംഗ്ഷനാണ് ഓടിച്ചെല്ലുന്നത്.
ഉം, ഉം.
വാഹനം വരുമെന്ന് പ്രതീക്ഷിക്കണം.
ഉം.
വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വേഗത കുറയ്ക്കാൻ വേണം. രണ്ട് സൈഡും നോക്ക്, വിട്ടുകൊടു. മനസ്സിലായോ?
പിന്നെ ഞാൻ അവിടെ വന്നപ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കാത്ത പോലെ തോന്നി.
ബ്രേക്ക് പതുക്കെ ചവിട്ടിയായിരുന്നല്ലോ, വേഗത കുറഞ്ഞല്ലോ.
ആ, ചവിട്ടിയായിരുന്നു. കുറഞ്ഞല്ലോ.
പക്ഷേ സ്റ്റിയറിങ്ങിലൊരു രക്ഷയില്ലാത്ത ബലവും കൊടുത്തു.
ആ ആ ആ.
ഏ എന്താ കൊടുത്തേ?
എന്തോ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല അവിടെ എത്തിയപ്പോൾ.
കോൺസെൻട്രേഷൻ അവിടെ ഇല്ലായിരുന്നല്ലോ.
ഉം.
ശ്രദ്ധയെന്ന് പറയുന്നത് നമുക്ക് റോഡിന് ഫുള്ളായിട്ട് വേണ്ടതാ. ഒബ്സർവേഷൻ, ഒബ്സർവേഷൻ വേണ്ടേ?
ഉം. ഉം.
അതില്ലായിരുന്നു അവിടെ. എങ്ങനെയെങ്കിലും പെട്ടെന്ന് അപ്പുറത്തേക്ക് പോയാൽ മതി എന്നും പറഞ്ഞാൽ വരുന്നത്, വേറെ വണ്ടിയൊന്നും വരല്ലേ എന്നും പറഞ്ഞിട്ടല്ലേ.
ഉം.
റോഡ് നമുക്ക് മാത്രമുള്ളതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കാര്യങ്ങളൊക്കെ മനസ്സിലായ?
ഉം.
ഇങ്ങനെ ഇത്രയും കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് ഇത്രയും സമാധാനത്തിലാണ് ഓടിക്കാൻ പറ്റുന്നതെങ്കിൽ ഇങ്ങനെ തന്നെ ഓടിച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ അണ്ടറിലേക്ക് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി എന്ത് ചെയ്യാം, പഠിക്കാം.
ഉം.
മനസ്സിലായോ?
ഉം.
ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പം ഇനിയുള്ള കാര്യങ്ങൾ അതേപോലെ ശ്രദ്ധിച്ച് പതുക്കെ ഓടിച്ചാൽ മതി കേട്ടോ.
ഉം. ഉം.
കട്ട് ചെയ്തേക്കണം.